என் நெஞ்சில் குடியிருக்கும்.
അളിയോ, എന്താണ്?
It's a little painful, right?
എന്താ അല്ലേ, നീ First day first show ഒന്നുമില്ല. പുള്ളി അഭിനയം നിർത്തുന്നെന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമളിയാ. എന്താണെന്നറിഞ്ഞൂടാ, നമ്മളെ കൂട്ടത്തിലുള്ള ആരോ നമ്മളെ വിട്ടിട്ട് പോണ ഒരു ഫീല്, വല്ലാത്തൊരു മിസ്സിങ്. എന്നാൽ എന്തായിരിക്കും പുള്ളി ഈ സമയത്ത് ഇങ്ങനെ ചെയ്യ?
ആർക്ക് പറ്റൂടാ? തന്റെ കരിയറിന്റെ ടോപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് അതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ആർക്കും പറ്റൂല. അത് പുള്ളി സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ടല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടോ പദവിക്ക് വേണ്ടിയിട്ടോ ഒന്നിനു വേണ്ടിയിട്ടല്ല. അതെല്ലാം പുള്ളിക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. പുള്ളി ഇപ്പോൾ ഇത് ചെയ്യണത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഇടയിൽ ജനനായകനായിട്ട് പുള്ളി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്നും.
எனக்காக எல்லாத்தையும் விட்டுக் கொடுத்த என்னுடைய ரசிகர்களுக்காக நான் சினிமாவையே விட்டுக் கொடுக்கிறேன்.